തൃശൂർ അതിരപ്പിള്ളി വെറ്റിലപ്പാറ എസ്റ്റീറ്റിൽ പുലി പശുവിനെ ആക്രമിച്ചു കൊന്നു വെറ്റിലപ്പാറ സ്വദേശി ജിജോയുടെ പശുവിനെയാണ് പുലി കൊന്നത് ഇന്ന് പുലർച്ചെയാണ് സംഭവം രാവിലെ പശുവിനെ കാണാതായതോടെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് ചെക്ക് പോസ്റ്റിന് സമീപം പശുവിന്റെ ജഡം കണ്ടെത്തിയത് നേരത്തെ ഏഴാറ്റു പുലി പശുക്കിടാവിനെ കൊന്ന് മരത്തിന് മുകളിൽ സംഭവം ഉണ്ടായിരുന്നു നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലം കൂടിയാണ് അതിരപ്പിള്ളി മലക്കപ്പാറ മേഖല കഴിഞ്ഞ ദിവസമാണ് ഈ പ്രദേശത്ത് കാട്ടാനകൾ ഇറങ്ങി വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചത് രണ്ട് ദിവസം മുൻപാണ് ചാലക്കുടി ഡി എഫ് ഒ ഓഫീസിന് മുൻപില് എം എൽ എ സനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വന്യജീവി പ്രതിരോധത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സത്യഗ്രഹം നടത്തിയത് നാളുകൾക്ക് മുൻപ് മലക്കപ്പാറയിൽ പുഴയിൽ നിന്നും കുടിവെള്ളം ശേഖരിക്കാനായി പോയ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകനെ പുലി ആക്രമിക്കുന്ന സാഹചര്യവും ഉണ്ടായി പുലിയുടെയും കാട്ടാനയുടെയും നിരന്തരമായുള്ള ആക്രമണത്തിൽ കർഷകരും ടാപ്പിംഗ് തൊഴിലാളികളും വിനോദസഞ്ചാരികളുമടക്കം ഭീതിയിലാണ് മീഡിയ ടൈം ചാലക്കുടി